ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മളിന്ന് പുതിയൊരു മാസം ആരംഭിക്കുകയാണ്, ഒക്ടോബർ മാസം. പരിശുദ്ധ അമ്മയുടെ ജപമാല ഭക്തിയുടെ പ്രത്യേകമായ മാസമാണിത്. ജപമാല ഭക്തിയിലൂടെ കൂടുതലായി അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് ഈശോയിലേക്ക് നടക്കാനായി നമുക്ക് പരിശ്രമിക്കാം. ആ പരിശുദ്ധ അമ്മ അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ നമ്മളെല്ലാവരെയും പൊതിഞ്ഞ് പ്രത്യേകമായി സംരക്ഷിക്കുകയും ചെയ്യട്ടെ. അതോടൊപ്പം തിരുസഭയിൽ ഇന്ന് വലിയൊരു വിശുദ്ധയെ അനുസ്മരിക്കുന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യ. ഒരു മിഷൻ സ്ഥലത്ത് പോലും പോയി പോയി പ്രസംഗിച്ചിട്ടില്ലെങ്കിലും ലോകമെങ്ങുമുള്ള മിഷൻ്റെ മുഴുവൻ മധ്യസ്ഥയായി അറിയപ്പെടുന്നത് ഈ പുണ്യവതിയാണ്. ചുരുങ്ങിയ കാലം മാത്രമേ ഭൂമിയിൽ ജീവിച്ചുള്ളൂ എങ്കിലും വലിയ വിശ്വാസ സാക്ഷ്യമാക്കി ജീവിതത്തെ മാറ്റിയ ഈ പുണ്യവതിയുടെ പ്രേക്ഷിത തീക്ഷ്ണതയും സുവിശേഷ പ്രഘോഷണ ചിന്തകളും അതുപോലെ ആത്മീയ ചൈതന്യമെല്ലാം നമ്മളിൽ നിറയാനായിട്ട് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവവിളി സ്നേഹമാകുന്നു എന്ന് ദൈവവിളിയെ ചുരുങ്ങിയ വാക്കുകളിൽ വളരെ ലളിതമായി വ്യാഖ്യാനിച്ച് തന്ന ആളാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ. നമ്മുടെയും വിളി അത് ഏത് ജീവിതത്തിലേക്കുമാകട്ടെ, അത് സ്നേഹമാക്കി മാറ്റാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് വിശുദ്ധ കുർബാനയിൽ വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ നിന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നു 9-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ പ്രത്യേകമായി ധ്യാനത്തിനെടുക്കുന്ന ഒരു വാക്യം ലൂക്കാ സുവിശേഷം 9-ാം അധ്യായം 2-ാം വാക്യം. ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി ഈശോ 12 ശിഷ്യന്മാരെ അയച്ചു. ഈശോയുടെ പ്രത്യേക തെരഞ്ഞെടുപ്പിനാൽ നിയോഗിക്കപ്പെട്ട ഈ ശിഷ്യന്മാർ പോയ പ്രസംഗിച്ച സ്ഥലങ്ങളിലെല്ലാം വലിയ അത്ഭുതങ്ങളും രോഗശാന്തിയുമൊക്കെ നടന്നു എന്ന് നമ്മൾ തുടർന്ന് വായിക്കുന്നു. ഇന്ന് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ രോഗങ്ങളും പ്രശ്നങ്ങളും കലഹങ്ങളും തിന്മയുടെ ശക്തിയുമൊക്കെ കൂടുതൽ വർദ്ധിച്ചു വരുന്നതായി നാം കാണുന്നു, അല്ലെങ്കിൽ ആളുകൾ അങ്ങനെ അതിനെക്കുറിച്ച് പരാതിപ്പെടുന്നു. ഞാൻ വിശ്വസിക്കുന്നു അതിന് കാരണം ഒന്നേ ഉള്ളൂ, ദൈവരാജ്യത്തെക്കുറിച്ച് ദൈവത്തെക്കുറിച്ച് വേണ്ടതുപോലെ നമ്മുടെ ഈ ഭൂമിയിൽ പറയപ്പെടുന്നില്ല. ദൈവത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പറയപ്പെട്ടിടത്തൊക്കെ തിന്മയുടെ ശക്തി പരാജയപ്പെട്ടു. ദൈവത്തിൻ്റെ ശക്തിക്കേക്കാൾ കൂടുതലായി തിന്മയുടെ ശക്തി ബലം പ്രാപിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവത്തെക്കുറിച്ച് ദൈവരാജ്യത്തെക്കുറിച്ച് വേണ്ടതുപോലെ പറയപ്പെടാത്തത് കൊണ്ടാണ് അവിടെ തിന്മ തഴച്ചു വളരുന്നത് എന്നാണ്. ശിഷ്യന്മാർ ദൈവത്തെക്കുറിച്ച് ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തിന്മയുടെ ശക്തി കുറഞ്ഞു വരികയും രോഗങ്ങൾ സുഖപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ വായിക്കുകയും ചെയ്യുന്നു. ഇന്ന് ദൈവത്തെക്കാൾ കൂടുതൽ നമ്മളെക്കുറിച്ച് തന്നെയാണ്, നമ്മുടെ രാജ്യത്തെക്കുറിച്ച് തന്നെയാണ്, നമ്മുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് തന്നെയാണ് നമ്മൾക്ക് കൂടുതൽ പ്രസംഗിക്കാൻ താല്പര്യം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ തിന്മ ബലം പ്രാപിക്കുന്നതും നമ്മുടെ രോഗങ്ങളും അസ്വസ്ഥതകളുമൊക്കെ കൂടി വരുന്നതും.
ഈ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതനുസരിച്ച് നമ്മുടെ വാക്കുകളിലും മനോഭാവങ്ങളിലും പ്രവൃത്തികളിലുമൊക്കെ ഇനി മുതൽ ദൈവവും ദൈവത്തിൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ രാജ്യവും കൂടുതൽ പ്രസംഗിക്കപ്പെടട്ടെ. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തിന്മയുടെ ശക്തി കുറഞ്ഞു വരികയും രോഗങ്ങളും അസ്വസ്ഥതകളും മാറുകയും സ്നേഹവും സന്തോഷവും ആരോഗ്യവും സമാധാനവുമെല്ലാം വർദ്ധിച്ചു വരികയും ചെയ്യട്ടെ. ഏവർക്കും അനുഗ്രഹീതമായ നല്ല ഒരു പുതിയ മാസം ആശംസിക്കുന്നു. ആമേൻ.